സിനിമയിലും രാഷ്ട്രീയത്തിലും ശത്രുക്കളില്ല, അതാണ് എപ്പോഴും പറയാറുള്ളത്. പക്ഷെ സിനിമയിൽ ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ പരസ്യമായിട്ട് ചിലർ ശത്രുത പ്രകടിപ്പിച്ചില്ലെങ്കിലും രഹസ്യമായിട്ട് പ്രകടിപ്പിക്കാറുണ്ട്. പരസ്യമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു നായകനും നായിക നടിയും അങ്ങനെ വേർപിരിഞ്ഞു ശത്രുതയിൽ പോയിട്ടുണ്ട്. മാറിയ സാഹചര്യത്തിൽ പലരും ചോദിച്ച ചോദ്യമുണ്ട്, Manju Warrier ഉം Dileep ഉം നായകനും നായികയായിട്ട് തീരുമാനിച്ചാൽ Manju Warrier അഭിനയിക്കുമോ, Dileep അഭിനയിക്കുമോ? Dileep അഭിനയിക്കുമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Manju Warrier തുറന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത, Kavya Madhavan ന്റെ അച്ഛൻ്റെ ഒരാഗ്രഹം Kavya Madhavan വീണ്ടും അഭിനയത്തിലേക്ക് വരണമെന്നാണ്. അത് ഏകദേശം സഫലമാകാൻ ഇരിക്കുമ്പോഴാണ് ഒമ്പത് നിർമ്മാതാക്കൾ ചില കാര്യങ്ങൾ ആലോചിച്ച് വരുന്നത്, ഇവരെ മൂന്ന് പേരെയും വെച്ച് ഒരു സിനിമ ചെയ്താൽ എന്താണെന്നുള്ളത്. ആ സിനിമ അതിനെക്കുറിച്ചാണ്, ആ പ്രോജക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. FILMI PLUSലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ സിനിമ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്, ചിലരിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അന്നൊക്കെ ഇപ്പോൾ പ്രേം നസീറും ഷീലയുമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നായകനും നായികയായിട്ട് അഭിനയിച്ച്, ഒരേ നായകനും നായികയായിട്ട്. ആ റെക്കോർഡ് ഭേദിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. പിന്നീട് അവർ തമ്മിൽ തെറ്റി. ഇത്രയും വർഷങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച് ഒരേ മനസ്സായിട്ട് നടന്ന അത്രയും ഒരു നല്ല ഫ്രണ്ട്സായിരുന്നു അവർ ശരിക്കും. അവർ തമ്മിൽ തെറ്റിയപ്പോൾ പ്രേം നസീർ ഷീലയ്ക്ക് പകരം കുറേ നടികളെ കൊണ്ട്, അതിലൊന്നാണ് വിജയശ്രീ അടക്കമുള്ള നടികളെ കൊണ്ടുവന്നു. ഷീല അതുപോലെ തന്നെ പ്രേം നസീറിന് ബദലായിക്കൊണ്ട് പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിലും അങ്ങനെ കുറേ കുറേ ആൾക്കാരെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു ഈഗോ, അതായത് അത്രമാത്രം ശത്രുത അവർക്ക് ഉണ്ടാകണമെങ്കിൽ അതെന്തായിരിക്കും? പലർക്കും പല കാര്യങ്ങളും അറിയാം, പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്തോ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരെ രണ്ടു പേരെയും ഒരുമിച്ച് അഭിനയിപ്പിക്കാൻ പലരും ശ്രമിച്ചു. ഒരു കാരണവശാലും രണ്ടുപേരും സമ്മതിച്ചില്ല. അങ്ങനെ വർഷങ്ങൾ കഴിയുന്നു. കുഞ്ചാക്കോയാണല്ലോ പലരെയും കൊണ്ടുവന്നിട്ടുള്ളതെന്ന് കുഞ്ചാക്കോ പറഞ്ഞു ഇവർ രണ്ടുപേരെയും കൂടി അഭിനയിച്ച്. അപ്പോൾ നസീർ പറഞ്ഞു ഞാൻ റെഡിയാണ് എന്ന്. ഷീല സമ്മതിക്കുന്നില്ല. കുഞ്ചാക്കോ ഷീലയെ കാണുന്നു, സംസാരിക്കുന്നു. ഷീലയില്ലെങ്കിൽ ഈ പടം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും എതിരാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഷോട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാറിയിരുന്നോ, നിങ്ങൾ വേറെ ചെയ്യണമെന്നില്ലല്ലോ, ഞാനൊരു പ്രൊഡ്യൂസറല്ലേ, നിങ്ങളുടെ ജോലി അഭിനയമല്ലേ. അങ്ങനെ മനമില്ലാ മനസ്സോടെയാണ് വീണ്ടും പ്രേം നസീറും ഷീലയും ഒരുമിച്ച് അഭിനയിച്ചത്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷ മലയാള സിനിമയിൽ വീണ്ടും വന്നു. അതായത് Dileep Manju Warrier. Manju Warrier super നായിക നടിയായി തിളങ്ങി നിൽക്കുമ്പോൾ ഏകദേശം 10-11 പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ. ഈ 10-11 പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂപ്പർ നായികയായിട്ട് വിലസുമ്പോഴാണ് ഇവർ തമ്മിലുള്ള കല്യാണം നടന്നത്. കല്യാണത്തിന് ശേഷം അഭിനയം നിർത്തി Manju Warrier ഒരു കുടുംബിനിയായിട്ട് ജീവിച്ചു. Dileep സിനിമാ രംഗത്ത് വിവിധ രംഗങ്ങളിൽ ഒന്നാമനായി കത്തിക്കയറി. പിന്നീട് പ്രേംനസീറിൻ്റെയും ഷീലയുടെയും സംഭവം പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും തെറ്റി. ഇവർ രണ്ടുപേരും തെറ്റിയെങ്കിലും അതിൻ്റെ കാരണങ്ങൾ പറയാതെ സന്തോഷകരമായിട്ടാണ് പിരിഞ്ഞത്. അതിലവർക്കൊരു മകളുണ്ട്, മീനാക്ഷി. ഇപ്പോൾ മീനാക്ഷി ഡോക്ടർ മീനാക്ഷിയാണ്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ ചിലർക്ക് ആഗ്രഹം, ഇവരിങ്ങനെ അകന്നു നിൽക്കേണ്ടവരല്ല. Manju Warrier നല്ല പവർഫുൾ ലേഡിയാണ്, പവർഫുൾ ആർട്ടിസ്റ്റാണ്. ഈ രണ്ടുപേരെയും വെച്ചുകൊണ്ടൊരു സിനിമ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് അതിൻ്റെ ചർച്ചകളെല്ലാം നടന്നു. രണ്ടുപേരുടെയും ഒരു കോമൺ സുഹൃത്തുക്കൾ ഇതിലിടപെട്ടു. സിനിമ ചെയ്യണമെന്നുണ്ട്, രണ്ടുപേരും അഭിനയിക്കണമെന്ന് പറഞ്ഞു. അപ്പം Dileep ഇനോട് ചോദിച്ചപ്പോൾ Dileep പറഞ്ഞു, ഞാനൊരു ആർട്ടിസ്റ്റാണ്, എൻ്റെ കൂടെ ആര് അഭിനയിച്ചാലും എനിക്ക് വിരോധമില്ല. അത് മഞ്ജു ആയിക്കോട്ടെ, കാവ്യ ആയിക്കോട്ടെ, വേറെ ആരായിക്കോട്ടെ, എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു. എന്നാൽ മറിച്ചൊരഭിപ്രായം പറയുമെന്നാണ് Manju Warrier വിചാരിച്ചത്. പക്ഷെ Manju Warrier അഭിനയിക്കാമെന്നോ അഭിനയിക്കില്ലെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പ്രോജക്റ്റ് ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിനെക്കുറിച്ച് വർത്തമാനമില്ല. ഇപ്പം മാറിയ സാഹചര്യത്തിൽ പുതിയൊരു സാഹചര്യം വന്നു വിട്ടതെന്താ? അതിന് Dileep ഉം Kavya Madhavan ഉം വിവാഹിതരായി. അപ്പോൾ പഴയതുപോലെ തന്നെ Kavya Madhavan അഭിനയം നിർത്തി കുടുംബിനിയായിട്ട് ജീവിക്കുകയാണത്. അപ്പോൾ ഇതിങ്ങനെ ഈ Manju Warrier അഭിനയം നിർത്തിയ പോലെ തന്നെ Kavya Madhavan അഭിനയ സിനിമയിൽ നിന്ന് ഔട്ടായിട്ടല്ല അഭിനയം നിർത്തിയത്, നല്ല പീക്ക് പീരീഡിൽ തന്നെയാണ്. അവർ നല്ല നടിക്കുള്ള അവാർഡ് നിരവധി പ്രാവശ്യം അവാർഡ് വാങ്ങിയിട്ടുള്ളതാണ്, നല്ല നടിയാണ്. ആ പെരുമാറ്റത്തിലും ആരും ദോഷം പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു നടി തിരിച്ചു വരേണ്ടതല്ലേ? അപ്പോൾ അപ്പോഴും Dileep പറഞ്ഞത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അഭിനയിക്കട്ടെ എന്ന് പറയുന്നത്. എന്തായാലും അഭിനയ രംഗത്തേക്ക് കാവ്യ വന്നില്ല. കാവ്യ വന്നില്ലെങ്കിൽ കാവ്യയുടെ അച്ഛന് എന്നും പ്രിയപ്പെട്ട മകളാണ് Kavya Madhavan. അവർ അഭിനയ രംഗത്തേക്ക് ഒപ്പം അച്ഛനാണ് ഇവരുടെ കൂടെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. അപ്പം അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു Kavya Madhavan തിരിച്ചു വരണം, മലയാള സിനിമയിൽ തിരിച്ചു വരണം ഒരാഗ്രഹം, Kavya Madhavan വരണമെന്നുള്ള ആഗ്രഹം അച്ഛനുണ്ടായിരുന്നു. പക്ഷേ അത് നടപ്പിലായില്ല. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മാധവേട്ടൻ മരിച്ചു. മാധവേട്ടൻ മരിച്ചപ്പോഴും ഈ കാവ്യയുടെ മനസ്സിൽ, അച്ഛൻ്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നത് കാവ്യയുടെ മനസ്സിലുണ്ട്. അപ്പം ഞങ്ങളാണ് അത് ആദ്യം നമ്മൾ കൊടുത്തത്. ഞങ്ങളാദ്യം കൊടുത്തു. ഞാൻ കൊടുത്തു കാരണം ഞാനവിടെ അവരുടെ മരണത്തിന് അച്ഛൻ്റെ ഭൗതിക ശരീരം കാണാൻ പോയിരുന്നു. കാവ്യയുടെ വീട്ടിൽ പോയി, Dileep ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ജോലി സംബന്ധമായ ശത്രുത ഞങ്ങൾക്കുണ്ടെങ്കിലും എതിരാളികളാണെങ്കിലും ഈ മാധവേട്ടനുമായിട്ടുള്ള ബന്ധം വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഭൗതിക ശരീരം കാണാൻ പോയത്. വളരെ മാന്യമായ രീതിയിൽ പെരുമാറി തിരിച്ചു വന്നു. ആ തിരിച്ചു വന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ മാധവേട്ടൻ്റെ ആഗ്രഹം അക്കാര്യം Dileep സാധിച്ചു കൊടുക്കും, ഒരേ ഒരു സിനിമ മതി, അത് Kavya Madhavan അഭിനയിക്കുക, അങ്ങനെ ഒരു ആഗ്രഹം തീർത്തു കൊടുക്കുമെന്ന് ഞങ്ങൾ കൊടുത്തു. അതിന് കുറേ പേര് വളരെ നല്ല അഭിപ്രായം വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് വന്നിരിക്കുന്നു. പല വമ്പൻ പ്രൊഡ്യൂസർമാരും വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്. കാരണം അന്ന് ഈ ഭൗതിക ശരീരം കാണാൻ, കാവ്യയുടെ അച്ഛൻ്റെ ഭൗതിക ശരീരം കാണാൻ Manju Warrier വന്നു. അപ്പോൾ ഒരുവിധം മഞ്ഞുരുകൽ എന്തായാലും നടന്നിരിക്കുന്നു. അപ്പം എന്തുകൊണ്ട് മഞ്ജു വാര്യരും കാവ്യമാധവനെയും Dileep ഇനെയും ഒരുമിച്ച് ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു സിനിമ നിർമ്മിച്ചുകൂടാ എന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ ആ ചർച്ച ഞാനുമായിട്ട് ബന്ധപ്പെട്ട ചിലരൊക്കെ ഇങ്ങനെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു നടക്കാൻ സാധ്യത കുറവാണ്. ഒരുപക്ഷേ Dileep സമ്മതിക്കും, കാവ്യവും സമ്മതിക്കും, Manju Warrier സമ്മതിക്കുമോ എന്നുള്ള കാര്യം മഞ്ജു വാര്യരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിലും അതൊക്കെ സമ്മതിപ്പിക്കാം. കാരണം അവരെ മൂന്ന് പേരുടെയും കോമൺ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. മാത്രമല്ല അവർ തുടക്കത്തിൽ ഉണ്ടായിരുന്ന അത്ര വൈരാഗ്യമൊന്നും ഇപ്പോൾ ഇല്ല, എല്ലാം മഞ്ഞുരുകി തുടങ്ങിയിരിക്കുന്നു. കാരണം മകളുടെ ഡോക്ടർ മീനാക്ഷിയുടെ കല്യാണം നടക്കേണ്ട കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണത്. എന്തായാലും അവരിപ്പോൾ യോജിച്ചുകൊണ്ടിരിക്കുകയാണത്. അങ്ങനെ മൂന്ന് പേരെയും വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നടക്കാൻ സാധ്യത കുറവാണ്, ഒരു കാരണവശാലും Manju Warrier വിട്ടുവീഴ്ച ചെയ്യില്ല. അപ്പം ഞങ്ങളും ആ ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാർ, പരിചയമുള്ള പ്രൊഡ്യൂസർമാരും ഞാനും തമ്മിലൊരു ബെറ്റ് വെച്ചു. അവർ പറഞ്ഞു ഈ പ്രോജക്റ്റ് ഞങ്ങൾ നടത്തിയിരിക്കും. ഞാൻ പറഞ്ഞു നടക്കില്ല. ഇപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, Dileep ഉം Kavya Madhavan ഉം ഒരുമിച്ചൊരു സിനിമ വന്നാൽ പോലും ഇവർ മൂന്ന് പേരും ചേർന്നുള്ള സിനിമ ഒരിക്കലും വരാൻ സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തനത്തിലേക്ക് എനിക്ക് പറയാനുള്ളത്. മറിച്ച് ഒരു അത്ഭുതം നടക്കുമോ? നടന്നാൽ നടക്കട്ടെ.